ഒക്ടോബർ ഏഴിന് സമാനമായ ആക്രമണം ഇപ്പോൾ ഫലസ്തീനിലെ വിമോചന പ്രസ്ഥാനങ്ങൾ ഇസ്രയേലിനകത്ത് കഴിഞ്ഞ ദിവസം വീണ്ടും നടത്തിയിരിക്കുകയാണ്. അമേരിക്കയും ഇസ്രയേലും യഥാർത്ഥത്തിൽ ഈ ഒരു ആക്രമണത്തിൽ ഞെട്ടിയിരിക്കുകയാണ്. ഇനി ഒരിക്കലും ഇതുപോലുള്ള ഒക്ടോബർ ഏഴ് ആവർത്തിക്കാൻ പാടില്ല. അതിനുവേണ്ടിയാണ് ഇസ്രയേലിനെ സുരക്ഷിതമായി നിലനിർത്താനാണ് ഇപ്പോൾ ഗസയിൽ ആയിരക്കണക്കിന് ആളുകളെ, സാധാരണക്കാരെ, സിവിലിയന്മാരെ, കുട്ടികളെയൊക്കെ കൊന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അത് തന്നെ വീണ്ടും എട്ട് ഒൻപത് മാസം യുദ്ധം നീണ്ടു നിന്നു. അതിശക്തമായ ആക്രമണം നടത്തി ഹമാസിന്റെ തുരങ്കങ്ങളൊക്കെ വലിയൊരു ശതമാനം തകർത്തു എന്ന് വീരവാദം മുഴക്കുമ്പോൾ തന്നെ വീണ്ടും ഒക്ടോബർ ഏഴ് ആവർത്തിക്കുന്നു എന്നത് അത്ഭുതകരമായ ഒരു കാര്യമാണ്. എങ്ങനെയാണ് ഇസ്രയേലിന്റെ എല്ലാ സെക്യൂരിറ്റി സംവിധാനങ്ങളെയും മറികടന്നുകൊണ്ട് ഹമാസ് പോരാളികൾ വീണ്ടും എങ്ങനെ ഇസ്രയേലിനകത്ത് കയറി അതിശക്തമായ മതിൽക്കെട്ടുകളെ ഭേദിച്ച് എങ്ങനെയാണ് വീണ്ടും ഇസ്രയേലിനകത്ത് കയറി സൈനികനെ കൊന്നിരിക്കുന്നു, സൈനിക താവളങ്ങളിൽ ആക്രമണം നടത്തിയിരിക്കുന്നു, യാതൊരുവിധ പോറലുമേൽക്കാതെ അവിടെ നിന്ന് ഈ പോരാളികൾ തിരിച്ചു വരുന്നു? ഇത് എങ്ങനെ സംഭവിക്കുന്നു എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, റഫയിൽ അതിശക്തമായ ആക്രമണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ റഫയിൽ ഇസ്രയേലുമായി ബോർഡർ പങ്കിടുന്ന കറം അബു സാലിം എന്നറിയപ്പെടുന്ന ഭാഗത്തുകൂടെയാണ് ഈ പോരാളികൾ വീണ്ടും ഇസ്രയേലിനകത്ത് കയറിയിട്ടുള്ളത്. ഈ ഭാഗങ്ങളിലെല്ലാം ഇസ്രയേലിന്റെ അതിശക്തമായ സെക്യൂരിറ്റി സംവിധാനങ്ങളുണ്ട്. ഡസൻ കണക്കിന് ക്യാമറകളും നിരീക്ഷണ സംവിധാനങ്ങളും നിലനിൽക്കുന്ന ഇവിടെ എങ്ങനെയാണ് ഈ വീണ്ടും ഫലസ്തീനിലെ ഈ വിമോചന പ്രസ്ഥാനങ്ങൾ അല്ലെങ്കിൽ സായുധ സംഘങ്ങൾ വീണ്ടും ഇസ്രയേലിനകത്ത് കയറി എന്നത് പ്രസക്തമായ ചോദ്യമാണ്. ഇത് ഇസ്രയേലിന്റെ തന്നെ ചാനൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കാര്യമാണ്. സൈനിക സ്പോക്സ്മാൻ അടക്കം ഈ കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ്. ഒക്ടോബർ ഏഴിനുണ്ടായ സംഭവം തന്നെ അതിലെ സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് ഇസ്രയേൽ ഇപ്പോഴും പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ പേരിൽ ഇപ്പോഴും രാജികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെയൊക്കെ നടക്കുന്ന ഈ സാഹചര്യത്തിൽ, അതായത് ഏറ്റവും കൂടുതൽ ജാഗ്രത പുലർത്തുന്ന ഈ ഘട്ടത്തിൽ പോലും വീണ്ടും ഇത് ആവർത്തിച്ചു എന്ന് പറയുമ്പോൾ ഇസ്രയേലിന്റെ സെക്യൂരിറ്റി സംവിധാനങ്ങൾക്ക് എന്ത് വിലയാണുള്ളത്? അല്ലെങ്കിൽ ലോകത്ത് ഇസ്രയേലിനെ കുറിച്ച് പരിചയപ്പെടുത്തിയിരുന്ന അല്ലെങ്കിൽ ആളുകൾ മനസ്സിലാക്കിയിരിക്കുന്ന മനസ്സിലാക്കിയിരുന്ന എല്ലാ ധാരണകളും തെറ്റാണ് എന്നാണ് ഇപ്പോൾ ബോധ്യപ്പെട്ടിരിക്കുന്നത്. അതുപോലെ വളരെ പ്രധാനപ്പെട്ടതാണ് കഴിഞ്ഞ ദിവസം ലെബനാനിലെ ഹിസ്ബുള്ള അടിച്ചു തകർത്തിരിക്കുന്നത് ഇസ്രയേലിന്റെ അയൺ ഡോമാണ്. അതായത് മിസൈലുകളിൽ നിന്നെല്ലാം സംരക്ഷണം, ഇസ്രയേലിന് പൂർണ്ണ പ്രൊട്ടക്ഷൻ നൽകുന്ന അയൺ ഡോം സംവിധാനങ്ങൾ. അതായത് അയൺ ഡോമിന് നേരെ ഹിസ്ബുള്ളയുടെ മിസൈലുകൾ അതിശീഘ്രം പാഞ്ഞെടുക്കുമ്പോൾ ഈ മിസൈലുകളെ തടുക്കാൻ അയൺ ഡോമിന് സാധിച്ചില്ല എന്ന കാര്യമാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇത് ഏകദേശം ആറോ ഏകദേശം ഇത് ഏഴാമത്തെ ഇപ്പോൾ ഹിസ്ബുള്ള തകർത്തു ഇപ്പോൾ ഹിസ്ബുള്ള കഴിഞ്ഞ ദിവസം തകർത്തത് ഇസ്രയേലിന്റെ ഏഴാമത്തെ അയൺ ഡോമിന്റെ ലോഞ്ചറാണ് എന്നതാണ് വളരെ പ്രസക്തമായ കാര്യം. ഇങ്ങനെ നിരന്തരമായ പ്രത്യാഘാതങ്ങളും തിരിച്ചടികളുമാണ് ഇപ്പോൾ ഇസ്രയേൽ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി തന്നെ ആയിരിക്കണം, അല്ലെങ്കിൽ ഒരു രീതിയിലും ഈ യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയില്ല, ലക്ഷ്യം പൂർത്തീകരിക്കാൻ കഴിയില്ല എന്ന ബോധ്യം തന്നെയാകണം ഇപ്പോൾ ഖത്തറിൽ വെച്ച് ഹമാസിന്റെ നേതൃത്വവും അതുപോലെ തന്നെ സി ഐ എയുമായി അതുപോലെ തന്നെ മൊസാദിന്റെ തലവന്മാരുമായി നേരിട്ടുള്ള ചർച്ചയ്ക്ക് ഇസ്രയേൽ തയ്യാറായിരിക്കുകയാണ്. അതായത് തീവ്രവാദികൾ എന്ന് ഇസ്രയേൽ വിശേഷിപ്പിക്കുന്ന ഈ സംഘത്തിനോട് നേരെ ഇരുന്ന് എങ്ങനെ ചർച്ച ചെയ്യാൻ സാധിക്കുമെന്നത് ചോദ്യമാണ്. പക്ഷെ ആ ചോദ്യത്തിന് ഇത്തരം ഘട്ടങ്ങളിൽ പ്രസക്തിയില്ല എന്ന് നാം മനസ്സിലാക്കേണ്ടി വരും.